അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം വിശുദ്ധ ഇസ്ലാം മാത്രമാണ്. അതിനാൽ വിശുദ്ധ ഇസ്ലാമിൻ്റെ മതസംഹിതകളെ നാം അംഗീകരിക്കുകയും ഇസ്ലാമിക ശരീഅത്തിനെ നാം മുറുകെ പിടിക്കുവാനും നാം ശ്രമിക്കുക. വിശുദ്ധ ഇസ്ലാം ലോകത്തിന് മൊത്തവും സമാധാനവും ശാന്തിയുമാണ് പഠിപ്പിക്കുന്നത്. അദ്ദീനു യുസുറുൻ, ദീനെന്നുള്ളത് എളുപ്പമുള്ളതാകുന്നു, അത് ബുദ്ധിമുട്ടാക്കുന്നതല്ല. രോഗികളായ ആൾക്കാരോട് അവർക്ക് അവരോട് രോഗമുണ്ടു എങ്കിൽ നോമ്പ് പിടിക്കുവാൻ വിശുദ്ധ ഇസ്ലാം പറയുന്നില്ല. യാത്രക്കാർക്ക് വിശുദ്ധ ഇസ്ലാം ജംഉം കസറുമാക്കി നിസ്കാരത്തിന് ഇളവ് നൽകിയിട്ടുണ്ട്. അങ്ങനെ നാം അത്തീഉല്ലാഹ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പിൻപറ്റി നാം ജീവിക്കുവാനും ഇത്തിബാ സുനനി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിനെ നാം ഹയാത്താക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ചെയ്യുക. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതിനാൽ നാം നല്ല മരണങ്ങൾ കിട്ടുന്നതിനായിട്ട് നാം ആക്കിബത്തോടുകൂടി ആക്കിബത്ത് നന്നാവുന്നതിന് വേണ്ടി നാം നല്ല സ്വഭാവങ്ങൾ നന്നാക്കുകയും അള്ളാഹുവിന് തഖ്വയുള്ള ഒരടിമയായിട്ട് നാം തീരുവാനും നാം ശ്രമിക്കുക. വൽ ആക്കിബത്തുലിൽ മുത്തക്കീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മുത്തക്കീങ്ങൾക്കുള്ളതാണ്. അങ്ങനെ നാം ഒരു യഥാർത്ഥ മുത്തക്കിയായിട്ട് നാം ജീവിക്കുവാനും ശ്രമിക്കുക.
അവസാനത്തെ പ്രവാചകരാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവർ കൊണ്ടുവന്നതായിട്ടുള്ള ആദർശമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതായ ആദർശം. മൂസാ നബി അലൈഹി ഇസ്ലാം പോലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മെമ്പറാവാനാണ് ആഗ്രഹിച്ചത്. അതിനാൽ നാമും റഹ്മത്തുല്ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെയുടെ തിരുസുന്നത്ത് ഹയാത്താക്കുവാനും അവിടുത്തെയുടെ ചര്യകളെ നാം പിൻപറ്റുവാനും അള്ളാഹു നൽകിയിട്ടുള്ള ഈ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എന്റെ ഉമ്മത്തിന്റെ ആവറേജ് പ്രായം വെറും അറുപതിന്റെയും എഴുപതിന്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഈ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളും എല്ലാം ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കുക. നമ്മളിൽ ഉണ്ടായിരുന്ന കഴിഞ്ഞ പ്രാവശ്യമുണ്ടായിരുന്ന ഇന്ന് പലരും ആറടി മണ്ണാകുന്ന ഖബറിലാണ്. അതിനാൽ വയബുക്കാമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവനിൽ അവശേഷിക്കുകയുള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതുകൊണ്ട് നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അല്ലാഹു തആല നൽകുകയും മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ കലിമ ചൊല്ലി മരിക്കുവാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.